എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പരിവുതയിച്ച ശ്രീ ധ്യാൻ പ്രശസ്ത നടൻ എന്ന നിലയിൽ ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ ജലവിദ്യ ഈ കാർഷികോദ്യമനത്തിന് പിന്തുണയുമായി നമ്മോടൊപ്പം ഉണ്ട് ശ്രീ ധ്യാൻ ശ്രീനിവാസിനെ ഏറെ ആഗ്രഹവും ക്ഷണിക്കുന്നു സംസാരിക്കാനൊന്നുമില്ല അപ്പൊ അല്ലല്ല അച്ഛൻ അല്ലെ ഇപ്പൊ ഇവിടെയുള്ള എല്ലാരും സംസാരിക്കാന തുടങ്ങി പോയിത്ത രാത്രി പാദരാത്രി ആയിരുന്നു സംസാരിക്കാൻ എന്ന് പറഞ്ഞ ആളിപ്പോ തന്നെ അല്ല ഇത് ഇപ്പൊ മഞ്ചേട്ടിന് നമ്മുടെ വീട്ടിലത്തെ ആളെ പോലെയാണ് പരിപാടി എല്ലാ അത്രയും വർഷങ്ങളായിട്ട് എന്റെ വീട്ടിൽ നിന്ന് എന്റെ മുറിയിൽ നിന്ന് ഞാൻ ഓർമ്മ കാണുന്നത് ഈ പാടമാണ് അപ്പൊ വർഷങ്ങളായിട്ട് വെറുതെ ഇരുന്ന സമയത്തും അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോ ഈ പാടം കണ്ടെഴുന്നേക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുള്ള ചുരുക്കുന്ന ജില്ല ആൾക്കാരിൽ ഒരാളെ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ പാടം സ്ഥിരമായി കണ്ടുവരുന്ന ഒരാൾ പക്ഷെ ഉറങ്ങി എഴുന്നേൽക്കൊണ്ട് ഈ പാടം കണ്ടാണ് എഴുന്നേൽക്കുന്നത് അപ്പൊ ഇവിടെ ഈ പരിപാടി നടക്കുന്നുണ്ട് ഇതുവരെ വിളിച്ചില്ല എന്തായാലും ഇവരെ കാലശേഷം ഞാനായിരിക്കും ഇത് തുടർന്ന് പോവുക അതിനു വേണ്ടി വെയിറ്റി ആണ് അപ്പോ അതിന്റെ പ്രാർത്ഥനയുണ്ട് എന്തായാലും മനുഷ്യൻ എല്ലാവിധ ആശംസകളും നിന്റെ പറഞ്ഞ